Sainu Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാൻ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള നാല് പ്രോഡക്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ്. ആദ്യം കാണിക്കുന്നത് നമ്മൾ പാത്രം കഴുകുന്ന സ്ക്രബ്ബറാണ്. നല്ല ഉപയോഗമാണ് കേട്ടോ. ഞാനിതിൻ്റെ മുമ്പ് ഷോപ്പിൽ നിന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. പന്ത്രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. നൂറ്റി മുപ്പത്തിനാല് രൂപ വരുന്നുള്ളൂ. ഇത് നമുക്ക് എപ്പോഴും ആവശ്യമുള്ള സാധനമാണല്ലോ. ഇനിയുള്ളത് നാല് സ്പൂണാണ് കേട്ടോ. ആ സ്പൂണിൻ്റെ ഭംഗി കണ്ടിട്ട് ഞാൻ വാങ്ങിയതാണ്. നല്ലൊരു ഭംഗിയാണ് സ്പൂണ്. പിന്നെ ഇതിന് വില വരുന്നത് ആകെ നൂറ്റി എഴുപത്തൊമ്പത് രൂപ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ വാങ്ങിയിട്ടുള്ളത് മാറ്റാണ് കേട്ടോ. നമ്മൾ ചപ്പാത്തി അതുപോലെ പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ നല്ലൊരു ഉപയോഗമുള്ളതാണ്. എൻ്റെ കയ്യിലൊന്നുണ്ട്, എന്നാലും ഞാൻ ഒന്നും കൂടി ഓർഡർ ചെയ്തതാണ്. ഇതെല്ലാം ഞാൻ വാങ്ങിയിട്ടുള്ളത് മീഷോയിൽ നിന്നാണ് കേട്ടോ. അതിനാകെ നൂറ്റി അൻപത് രൂപ വരുന്നുള്ളൂ. നല്ലൊരു ഉപകാരമുള്ളത് തന്നെയാണ്. ഇനി നമ്മൾ എയർ ഫ്രയറിൽ ചിക്കനോ അല്ലെങ്കിൽ മീൻ വറുക്കുമ്പോഴോ അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയൊരു പാത്രമാണ് കേട്ടോ, സിലിക്കോണിൻ്റെ. ഇതുണ്ടെങ്കിൽ നല്ലൊരു ഉപയോഗമാണ്. കാരണം നമുക്ക് എപ്പോഴും പാത്രം എടുത്ത് കഴുകണ്ട, ഇത് മാത്രം എടുത്ത് കഴുകിയാൽ മതി. ഇനി നമുക്ക് ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന വീഡിയോ കാണാം. ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് രണ്ട് കപ്പ് അരി കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. ഈ അരി ഇനി നമുക്ക് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആറ് അച്ച് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. വലിയ കട്ടയാണ് കേട്ടോ ശർക്കര. ശർക്കര മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരി നന്നായി അരച്ചത് ഇനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേ ജാറിലേക്ക് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അരിച്ച് മാറ്റി വെച്ച ശർക്കരപ്പാനിയും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. നാല് ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അരച്ചെടുത്തതും കൂടി ഇതിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് ഉപ്പും അതുപോലെ തന്നെ ശർക്കര കുറവുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ചും കൂടി ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ വീഡിയോ കാണുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം ഇതിലേക്കുള്ള കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് വറുത്തിടാനായി ഒരു പാൻ വെച്ച് അതിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് തേങ്ങാക്കൊത്ത് ചുവന്ന കളറാവുന്നത് വരെ ഒന്ന് വറുത്ത് ഇതിലേക്കിട്ട് കൊടുക്കാം. എന്താണ് നിങ്ങളുടെയൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങ ചുവന്ന കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് എള്ള് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. ഈ എള്ളും കൂടി ഇതിലേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ടുള്ള ചട്ടി വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നതിന് ശേഷം ഞാൻ ഗ്ലാസ്സിലാണ് കേട്ടോ മാവ് എടുത്തിട്ടുള്ളത്. ഗ്ലാസ് കൊണ്ട് ഒഴിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒഴിച്ച് കൊടുക്കാൻ പറ്റും. ഇനി ഈ ചട്ടി ചൂടായാൽ ഓരോന്നും ഒഴിച്ച് കൊടുക്കാം.
ഉണ്ണിയപ്പമൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ. എന്നാലും ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങളും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഇപ്പോഴെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കുറേ മുമ്പ് ഞാൻ ചക്ക കൊണ്ടൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഉണ്ണിയപ്പം എല്ലാതും ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഉണ്ണിയപ്പം തന്നെ ആയിരുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.